ഇന്ന് നോക്കുന്നത് L D C രണ്ടായിരത്തി അഞ്ച് പാലക്കാട് ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. മനുഷ്യ ശരീരത്തിലെ തൊലി മുഴുവൻ മാറി പുതിയതാകാൻ എത്ര കാലമെടുക്കും? മുപ്പത് ദിവസം എടുക്കും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് പ്രകൃതി സംരക്ഷണ സംഘടന? I U C N ആണ്. International Union for Conservation of Nature and Natural Resources. I U C എന്നിൻ്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡാണ്. കൃത്രിമ മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സിൽവർ അയോഡൈഡാണ്. ഫോട്ടോഗ്രഫിയിൽ ഉപയോഗിക്കുന്ന സിൽവർ സംയുക്തമാണ് സിൽവർ ബ്രോമൈഡ്. അടുത്ത ചോദ്യം, ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എല്ലാ കൊല്ലവും സെപ്റ്റംബർ അവസാന ഞായറാഴ്ചയാണ് ആഘോഷിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ് ലോക ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത്. നിലവിൽ ഹൃദയ ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, അമേരിക്കയിലെ ഏതു പട്ടണത്തിലാണ് തോമസ് ആൽവ എഡിസൺ ജനിച്ചത്? മിലാൻ പട്ടണത്തിലാണ്. മിലാനിലാണ് തോമസ് ആൽവ എഡിസൺ ജനിച്ചത്. മെല്ലോ പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് തോമസ് ആൽവ എഡിസൺ ആണ്. ഇൻകാൻഡസെന്റ് ലാമ്പ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് എഡിസൺ. അടുത്ത ചോദ്യം, മനുഷ്യ നേത്രത്തിന്റെ ഏത് ഭാഗമാണ് സാധാരണയായി നേത്രദാനത്തിന് ഉപയോഗിക്കുന്നത്? കോർണിയയാണ് നേത്രദാനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. കണ്ണിന് ആവശ്യമായ ജീവകം ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആണ്. ഇരുപത്തേഴാമത്തെ ചോദ്യം, ക്ലോറോഫ്ലൂറോ കാർബണിലെ ഏത് ഘടകമാണ് ഓസോൺ പാളിക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്നത്? ക്ലോറിനാണ്. ആദ്യമായി കണ്ടെത്തിയ ഹാലജനാണ് ക്ലോറിൻ. ക്ലോറിൻ കണ്ടെത്തിയത് കാൾ ഷീലെയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിൽ ആകാശ നിരീക്ഷകർക്ക് കൗതുകമുണർത്തിയ സംഭവം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ചൊവ്വാഗ്രഹം ഭൂമിയോട് ഏറ്റവും അടുത്തു വന്നു. അടുത്ത ചോദ്യം ഇരുപത്തൊൻപത്, ചൊവ്വയെക്കുറിച്ചുള്ള കുറച്ച് പ്രത്യേകതകൾ പറയാം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. ചൊവ്വയ്ക്ക് ചുവപ്പ് നിറം നൽകുന്ന വസ്തു അയൺ ഓക്സൈഡാണ്. അറേബ്യൻ ടെറ എന്ന ഗർത്തം കാണപ്പെടുന്നത് ചൊവ്വ ഗ്രഹത്തിലാണ്. അടുത്ത ചോദ്യം, ആന്റിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം ഏതാണ്? ഒ ഗ്രൂപ്പാണ്. ആന്റിജൻ ഇല്ലാത്തത് ഒ ഗ്രൂപ്പാണ്. ആന്റിബോഡി ഇല്ലാത്ത ബ്ലഡ് ഗ്രൂപ്പ് എ ബി ഗ്രൂപ്പാണ്. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ പോസിറ്റീവ്. അടുത്ത ചോദ്യം, ലൗഡ് സ്പീക്കർ കണ്ടുപിടിച്ചത് ആരാണ്? ഇതിന് ഓപ്ഷനിൽ ഉത്തരവില്ല. അത് കണ്ടുപിടിച്ചത്, ഫസ്റ്റ് ഇലക്ട്രിക് ലൗഡ് സ്പീക്കർ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ്.
അടുത്ത ചോദ്യം, ബാലാമണിയമ്മയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? മുത്തശ്ശി. അടുത്ത ചോദ്യം, രാജ്യത്തെ പരമോന്നത സാംസ്കാരിക പുരസ്കാരം ഏതാണ്? ഭാരതരത്നമാണ്. അത് ഈ ഓപ്ഷനിലില്ല. ഭാരതരത്നമാണ് രാജ്യത്തെ പരമോന്നത സാംസ്കാരിക പുരസ്കാരം. ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം, ഭാരതരത്ന ബഹുമതി നേടിയ ആദ്യത്തെ സംഗീതജ്ഞ ആരാണ്? എം എസ് സുബ്ബലക്ഷ്മിയാണ് ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ. ഭാരതരത്ന ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതലാണ്. അടുത്ത ചോദ്യം, ഏപ്രിൽ ഇരുപത്തി മൂന്ന് ലോക പുസ്തക ദിനമായി ആചരിക്കപ്പെടുന്നു. ഏത് ലോക പ്രശസ്തനായ സാഹിത്യകാരനുമായി ബന്ധപ്പെട്ടതാണ് ആ ദിവസം? വില്യം ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ടതാണ് ആ ദിവസം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് വില്യം ഷേക്സ്പിയർ ജനിക്കുന്നത്. വില്യം ഷേക്സ്പിയർ മരിച്ചത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. ജനിച്ചത് മരിച്ചതും ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആയ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മൂന്നിൻ്റെ ഓർമ്മയ്ക്കാണ് ലോക പുസ്തക ദിനം ആചരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, പ്രഥമ സാഫ് ഗെയിംസ് നടന്നത് എവിടെയാണ്? കാഠ്മണ്ഡുവിലാണ് പ്രഥമ സാഫ് ഗെയിംസ് നടന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ നൊബേൽ സമ്മാന ജേതാവ് എൽഫ്രീഡ് ജെലിനെക്കിന് ഏത് രാജ്യക്കാരിയാണ്? ഏത് രാജ്യക്കാരിയാണ്? ഓസ്ട്രിയ. ഓസ്ട്രിയയാണ് അവരുടെ രാജ്യം. എൽഫ്രിഡ് ജെലിനെക്കിന് നൊബേൽ സമ്മാനം ലഭിച്ച മേഖല സാഹിത്യ മേഖലയാണ്. മുപ്പത്തേഴ്, കിഴക്കൻ ചൈന സമുദ്രത്തിൽ ഈയിടെ വീശിയടിച്ച അതിഭയങ്കരമായ ചുഴലിക്കാറ്റ് ഏതാണ്? മിയറി. മുപ്പത്തെട്ട്, ഗാന്ധിജിയും മകനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വിശദമായി പ്രതിപാദിക്കുന്ന ജീവചരിത്രമാണ് ഗാന്ധീസ് പ്രിസണർ. ഗാന്ധീസ് പ്രിസണർ എഴുതിയത് ആരാണ്? ഉമ ദുഫോലിയ മെസ്ട്രിയാണ് ഗാന്ധീസ് പ്രിസണർ എഴുതിയത്. അടുത്ത ചോദ്യം മുപ്പത്തൊൻപത്, ലോകത്തെ മികച്ച ക്രിക്കറ്റ് താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ഏർപ്പെടുത്തിയ ഗാരി സോബേഴ്സ് അവാർഡ് രണ്ടായിരത്തി നാല് ലഭിച്ചത് ആർക്കാണ്? രാഹുൽ ദ്രാവിഡിനാണ് ലഭിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പിതാവ് കെ എസ് രഞ്ജിത്ത് സിംഗാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പിതാവ് കെ എസ് രഞ്ജിത്ത് സിംഗാണ്. ഇന്ത്യയുടെ ക്രിക്കറ്റ് മത്സരങ്ങളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം ബി സി സി ഐ ആണ്. അടുത്ത ചോദ്യം, ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം വലം വയ്ക്കാൻ എത്ര ദിവസം എടുക്കുന്നു? ഇരുപത്തി ഏഴര ദിവസം എടുക്കുന്നു. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. ചന്ദ്രൻ്റെ ഭ്രമണകാലം ഇരുപത്തി ഏഴ് ദിവസവും ഏഴ് മണിക്കൂറും നാൽപ്പത്തി മൂന്ന് മിനിറ്റുമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലെ ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ സമയത്ത് പാലക്കാടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ പാലക്കാടായിരുന്നു ഇൻ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. നിലവിൽ അത് ഇടുക്കിയായിട്ട് മാറി. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല പാലക്കാടാണ്. ജലസേചന പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ള പാലക്കാടും ജലവൈദ്യുത പദ്ധതികൾ ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലുമാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദം അലങ്കരിച്ചത് ആരാണ്? അന്നത്തെ അതിൻ്റെ ആൻസർ ഇ കെ നയനാറായിരുന്നു. പക്ഷേ നിലവിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായത് പിണറായി വിജയനാണ്. ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് കെ കരുണാകരനാണ്. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായ വ്യക്തി സി എച്ച് മുഹമ്മദ് കോയയാണ്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അടുത്ത ചോദ്യം നോക്കാം. മഴവെള്ളം ഉപയോഗിച്ച് ജലക്ഷാമം പരിഹരിക്കാനായി തയ്യാറാക്കിയിരിക്കുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേര് എന്താണ്? വർഷ. കേരള സർക്കാർ ജീവനക്കാർക്ക് ആരംഭിച്ച മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. ഗവൺമെൻറ് ജീവനക്കാർക്ക് വേണ്ടി ആരംഭിച്ച മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അടുത്ത ചോദ്യം, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ തൻ്റെ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ഈ ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യറാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായ ദായക്രമത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രഥമ വിദേശ സഞ്ചാരി ആരാണ്? ഫ്രയർ ജോർദാനാസാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് മോക്ഷമാർഗത്തിനാണ് ശ്രീ ശങ്കരാചാര്യർ ഊന്നൽ നൽകിയത്? ജ്ഞാനമാർഗത്തിനാണ്. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശ്രീ ശങ്കരാചാര്യരാണ്. ഹിന്ദുമതത്തിൻ്റെ അക്വിനസ് എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യരാണ്. അടുത്ത ചോദ്യം, കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആരാണ്? ശങ്കരനാരായണൻ തമ്പിയാണ്. കേരള നിയമസഭയിലെ രണ്ടാമത്തെ സ്പീക്കർ കെ എം സീതി സാഹിബാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേരള സ്പീ നിയമസഭാ സ്പീക്കർ കെ എം സീതി സാഹിബാണ്. അടുത്ത ചോദ്യം, മണിപ്രവാളം ഇനി പറയുന്നവയിൽ ഏതു ഭാഷയുടെ സംശ്ലേഷിത രൂപമാണ്? മലയാളം സംസ്കൃതം ഭാഷയുടെ ഇത് കലർന്ന രൂപമാണ് മണിപ്രവാളം. അടുത്ത ചോദ്യം, ആയുർവേദ ചികിത്സാരീതി ലഭ്യമായിട്ടുള്ള ഇന്ത്യയിലെ ഏക മാനസികാരോഗ്യ കേന്ദ്രം ഏതാണ്? മലപ്പുറമാണ്. അൻപതാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട നോവൽ ഏതാണ്? ചെമ്മീൻ. ചെമ്മീൻ എന്ന നോവൽ എഴുതി എഴുതിയത് തകഴി ശിവശങ്കര പിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് തകഴി ചെമ്മീൻ എഴുതിയത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആരാണ്? സുശീല നയ്യാർ.
അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ആഗ്ര കോട്ട നിർമ്മിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? അക്ബറാണ് ആഗ്ര കോട്ട നിർമ്മിച്ചത്. ആഗ്ര സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിൽ ഉത്തർപ്രദേശിലാണ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, വട്ടമേശ സമ്മേളനം വിളിച്ചുകൂട്ടിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? റാംസെ മക്ഡൊണാൾഡാണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരേ ഒരു വനിത ബീഗം ജഹനാര ഷാനവാസാണ്. ബീഗം ജഹനാര ഷാനവാസാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വളരെയധികം ലഭ്യതയുള്ള ലോഹം ഏതാണ്? ഇരുമ്പ്. അമ്പത്തഞ്ച്, തൻ്റെ ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ പത്മഭൂഷൺ ബഹുമതി നേടിയ പ്രശസ്തനായ ജ്യോതിശാസ്ത്രജ്ഞൻ താഴെ പറയുന്നവരിൽ ആരാണ്? ഡോക്ടർ ജയന്ത് വിഷ്ണു നർലികർ ആണ്. ജയന്ത് വിഷ്ണു നർലികർ. അൻപത്താറാമത്തെ ചോദ്യം, മികച്ച പാർലമെന്റ് അംഗത്തിനുള്ള ഗോവിന്ദ് വല്ലഭ് പന്ത് അവാർഡ് കരസ്ഥമാക്കിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ചന്ദ്രശേഖർ. അടുത്ത ചോദ്യം, ഭാരതത്തിൽ പ്രത്യേക നിയോജക മണ്ഡല സമ്പ്രദായം നടപ്പിൽ വരുത്തിയ നിയമപരിഷ്കാരം ഏതാണ്? ഇന്ത്യൻ കൗൺസിൽ ആക്റ്റാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഇന്ത്യൻ കൗൺസിൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. ഇതിനെ മറ്റൊരു പേരിലൂടെ അറിയപ്പെടുന്നു, മിന്റോ മോർലി ഭരണപരിഷ്കാരമെന്നും ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് അറിയപ്പെടുന്നു. ഗാന്ധാരകല ഏതൊക്കെ കലാശൈലികളുടെ സങ്കലന സങ്കലനത്തിലൂടെ രൂപം പ്രാപിച്ചതാണ്? ഗ്രീക്ക് ഭാരതം. ഗാന്ധാരകല ഗ്രീക്ക് ഭാരതം എന്നിവ തമ്മിലുള്ള സങ്കലന രൂപമാണ്. അടുത്ത ചോദ്യം, ഭാരതരത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മണിപ്പൂര്. Jewel of India Manipur. അറുപത്, ബംഗാൾ വിഭജന കാലത്ത് സായുധ സമരത്തിന് ആഹ്വാനം ചെയ്ത പത്രമായിരുന്നു യുഗാന്തർ. അതിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഭൂപേന്ദ്രനാഥ ദത്ത. അറുപത്തൊന്ന്, വളരെ പ്രശസ്തമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? തുളസീദാസാണ്. ഗാന്ധിജി ദണ്ഡിയാത്രയ്ക്ക് പോയ സമയത്താണ് ഈ ഗാനം ആലപിച്ചത്, രഘുപതി രാഘവ രാജാറാം. ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് വിഷ്ണു ദിഗംബർ പുലിസ്റ്ററാണ്. അറുപത്തിരണ്ട്, ഇന്ത്യയിൽ ഇപ്പോൾ പത്താം പഞ്ചവത്സര പദ്ധതിയാണ് നിലവിലുള്ളത്. ഈ പദ്ധതിയുടെ കാലയളവ് എത്രയാണ്? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. ഇത് രണ്ടായിരത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാലയളവിലുണ്ടായിരുന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ.
അറുപത്തിമൂന്ന്, താജ്മഹൽ രൂപകൽപ്പന ചെയ്ത ശില്പി ആരാണ്? ഉസ്താദ് ഈസ് ഈസയാണ്. ഉസ്താദ് ഈസയാണ് താജ്മഹൽ രൂപകൽപ്പന ചെയ്തത്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന നദീതീരമാണ്. അടുത്തത്, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് അവിടെ ചെന്ന് ബ്രിട്ടീഷുകാർ എന്തൊക്കെ ചൂഷണങ്ങൾ നടത്തിയോ അതെല്ലാം വെച്ചിട്ടാണ് അദ്ദേഹം ഒരു പുസ്തകം എഴുതിയത്, ചോർജ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. അറുപത്തഞ്ച്, ഭാരതരത്ന പുരസ്കാരം ലഭിച്ച എത്രാമത്തെ വനിതയാണ് മദർ തെരേസ? രണ്ടാമത്തെ വനിതയാണ് മദർ തെരേസ. ആദ്യം ഭാരതരത്നം നേടിയത് ഇന്ദിരാഗാന്ധിയാണ്. അറുപത്താറ്, ഇന്ത്യയിൽ ബജറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? കാനിങ് പ്രഭുവിന്റെ കാലത്താണ് ഇന്ത്യയിൽ ബജറ്റ് സമ്പ്രദായം നടപ്പിലാക്കിയത്. അറുപത്തേഴാമത്തെ ചോദ്യം, ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം എഴുതിയത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച എത്ര ഭാഷകളുണ്ട്? നിലവിൽ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഇരുപത്തി രണ്ട് ഭാഷകളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാബർ എന്നറിയപ്പെടുന്നത് ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ബാബർ എന്നറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ബംഗാളിൽ നിയമിതനായ ആദ്യ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധസമയത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. എഴുപതാമത്തെ ചോദ്യം, ഏത് വൈസ്രോയുടെ ഭരണകാലത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്? I N C Indian National Congress സ്ഥാപിതമായത് ഡഫറിൻ പ്രഭുവിന്റെ കാലത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.